വെള്ള ആവോലി കേട്ടോ, വെള്ള ആവോലി കുട്ടികളാണ്. ഇതിന്റെ കട്ടിങ് ആണ്, നമ്മൾ ഇക്കാന്റെ കട്ടിങ്ങാണ്. നല്ല വെള്ള ആവോലിയാണ്, അടിപൊളി വെള്ള ആവോലി കണ്ടില്ല, നല്ല വില ഉണ്ട് കേട്ടോ, അടിപൊളി വില ആണ് ഇതിന്. അതിന്റെ കട്ടിങ് ആണ് ഇക്കാന്റെ കട്ടിങ്. ചെറിയ പീസാക്കി പീസാക്കി കട്ടിങ്. ഒരു കണ്ടന്റ് എന്താ അറിയില്ല.
ഇതെന്താ വില ഏട്ടാ?
ഇവിടെ കട്ടിങ് അവിടെ ഉണ്ടാവും നോക്ക്.
എവിടുന്നാ വാങ്ങിയത്?
നല്ല വെള്ള ആവോലി കേട്ടോ, നല്ല വില ഉണ്ട്. ആയിരപ്പിന്റെ ആയിരപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ? നല്ല പീസാണ് കേട്ടോ, അടിപൊളി പീസാണ്. ചെറിയ ആവോലിയുണ്ട്, വലിയ ആവോലിയുണ്ട്.
വന്നിട്ടില്ലേ?
ഞാൻ വീഡിയോ എടുക്കാം. കാരണം ആവോലി കട്ടിങ് എടുക്കാണ്, ആവോലി കട്ടിങ്, വെള്ള ആവോലി.
ഇതിനെക്കാട്ടി വില ആവൂല, തനി ടേസ്റ്റ് ആവൂല.
മറ്റാവോലിന്റെ സീൻ കിട്ടൂലല്ലോ, കിട്ടൂല. സീന ഭയങ്കര വില.
ഇതാണ് നല്ല കർത്താവിനൊക്കെ നല്ല ഇതാ.
രസം കർത്താവല്ലേ, കർത്താവിനൊക്കെ അറിയാൻ കിട്ടിയാൽ തന്നെ.
പിന്നെ കറി അത്ര ടേസ്റ്റ് ഒന്നുമല്ല. തെരണ്ടിനായാലും കറി ഉഷാറാണ്. അത് രണ്ടില്ലെങ്കിൽ രണ്ടിന് കറി ഉഷാറാണ്. അങ്ങനെ കുറച്ച് മീനുണ്ട്, ചെമ്മീൻ അല്ലേ?
ഇവിടെ ഒന്നോടത്തര.
കട്ട് ചെയ്തോട്ടടാ.
ഇതാർക്ക് സഞ്ജു പരിപാടി ഉണ്ടോ?
ഡെയിലി പരിപാടി തന്നെ.
ഡെയിലി നൂറെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ പരിപാടി. ഇനി അതിന് ആവശ്യം രണ്ട് വർഷം എടുത്താൽ മതി. പെണ്ണുങ്ങൾക്ക് പാടില്ല.
ഉടുമ്പനുണ്ട്, ഉടുമ്പൻ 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 ഉടുമ്പാണ് ഉടുമ്പ്.
യൂട്യൂബാ.
വെള്ളാവലി അവിടെ പറഞ്ഞേക്കാനില്ല. ഞാൻ ഇതന്നെ ഗിരീഷ് സാറോട് മൊത്തം തട്ടത്തെടുത്താണത്. മൊത്തം എല്ലാവരുടെ അടുത്തുള്ള.
അപ്പം ഇതാണ് വിശേഷം കേട്ടോ. മീനൊക്കെ കുറവാണ് ഇവിടെ.